ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. ഒറ്റപ്പാലം സ്വദേശികളായ വിനീഷ്, ഷഹീർ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഒറ്റപ്പാലം സർവീസ് ബാങ്കിന്റെ ഈസ്റ്റ് ഒറ്റപ്പാലം ബ്രാഞ്ചിലായിരുന്നു തട്ടിപ്പിന് ശ്രമം നടന്നത്. ബാങ്ക് ജീവനക്കാരുടെ പരാതിയിലാണ് കേസ്. ഇരുവരുമെത്തി ഒരു പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടത്തിന്റെ വള പണയം വയ്ക്കാനാണ് ശ്രമിച്ചത്. പവന് അമ്പത്തിരണ്ടായിരം രൂപ വേണമെന്നായിരുന്നു ആവശ്യം. നാൽപ്പത്തെട്ടായിരം രൂപ പവന് നൽകാമെന്ന് ബാങ്ക് ജീവനക്കാർ പറഞ്ഞു. പിന്നീട് ആഭരണം വാങ്ങി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് വ്യക്തമായത്. നയൻ വൺ സിക്സ് സീലോടുകൂടിയ മുക്കുപണ്ടമാണ് തട്ടിപ്പിനായി ഉപയോഗപ്പെടുത്തിയതെന്ന് ജീവനക്കാർ പറഞ്ഞു. ഒറ്റപ്പാലം പോലീസിനെ വിളിച്ച് പ്രതികളെ കയ്യോടെ പോലീസിന് കൈമാറുകയായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.